നിങ്ങൾക്ക് ശ്വാസമുട്ടലുണ്ടോ? ചിലപ്പോൾ COPD ആയേക്കാം. ഹലോ, ഞാൻ ഡോക്ടർ നമിത, ഇക്ര ആശുപത്രിയിലെ pulmonologist. ഇന്ന് നവംബർ 3 വെനസ്ഡേ നമ്മൾ WORLD COPD DAY ആയി ആചരിക്കുന്നു. ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് "If you are short of breath, think of COPD" എന്നാണ്. അതായത് നിങ്ങൾക്ക് ശ്വാസം എടുക്കാൻ പ്രയാസം തോന്നുന്നുവോ, എങ്കിൽ COPD ആണോ എന്ന് വരെ ചിന്തിക്കൂ. COPD എന്ന് പറയുന്നത് ഒരു ശ്വാസനാളങ്ങളുടെ രോഗമാണ്. അത് പ്രോഗ്രസീവായി കൂടുവാൻ സാധ്യതയുള്ള ഒരു രോഗമാണ്. ശ്വാസം മുട്ടൽ, ചുമ, നേരിയ തോതിലുള്ള കഫം വരിക എന്നിവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. അഥവാ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മളതിന് സ്പൈറോമെട്രി എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് ഈ അസുഖമാണോ എന്ന് തീരുമാനിക്കുന്നതാണ്. ഈ അസുഖം വരാനുള്ള കാരണങ്ങൾ ഏറ്റവും അധികം പുകവലിയാണ്. ആക്റ്റീവായാലും പാസീവ് സ്മോക്കിംഗ് ആയാലും ഈ അസുഖത്തിന് കാരണമുണ്ടാക്കുന്നു. കൂടാതെ അന്തരീക്ഷ മലിനീകരണം, ബയോമാസ് ഫ്യൂൽ എക്സ്പോഷർ, അതായത് വിറക് എന്നിവ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പുക എല്ലാം, ചില ജനിതക രോഗങ്ങൾ എന്നിവയെല്ലാം ഈ COPD എന്ന അസുഖം ഉണ്ടാക്കാം. ഇതിന് പ്രധാനമായിട്ടുള്ള ചികിത്സ ഇൻഹേലർ ചികിത്സയാണ്. കൂടുതൽ മൂർച്ഛിച്ചാൽ ഓക്സിജൻ തെറാപ്പി വരെ വേണ്ടിവരുന്ന അസുഖമാണ്. അതുകൊണ്ട് ഈ വർഷത്തെ തീം എല്ലാവരും മറക്കാതിരിക്കുക: "If short of breath, think of COPD." ശ്വാസമുട്ടൽ വരുന്നുണ്ടെങ്കിൽ COPDയെ പറ്റി പോലും ചിന്തിച്ചു തുടങ്ങൂ. Thank you.